ഇതെന്റെ Egyptian അത്തിയാണ്. ഇത് പഴുത്ത് വരാൻ കുറേ ടൈം എടുത്തു. 2 മാസമെല്ലാമായി ഇത് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴുത്തപ്പോൾ ഇത് നല്ല അലിഞ്ഞു പോകുന്ന ഇതാണിത്. തൊടുമ്പോഴേക്ക് തന്നെ ഇത് അലിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഒരു അത്തിപ്പഴം മാത്രമേ നല്ല പാകമായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇനിയും കുറേ സമയമെടുക്കും. പിന്നെ എനിക്ക് ഇതിന്റെ മുകളിൽ നിന്ന് എന്റെ പച്ചക്കറിയും അങ്ങനെ ഇതെല്ലാം എലിയ എന്തെന്നറിയില്ല, എന്തോ കൊണ്ടുപോകുന്നുണ്ട്. ഇനി ഈ അത്തിപ്പഴമെല്ലാം എനിക്ക് കിട്ടുമോയെന്നറിയില്ല. എന്നാലും ഇത് എന്തോ ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത് പാകമായിട്ടുള്ള അത്തിപ്പഴമാണ്. നല്ല മധുരമാണ് ഈ Egyptian അത്തിക്ക്.